ലീഗിന്റെ ഒരു ഗതികേട് ആലോചിച്ച് നോക്കുകയാണ്. അൻവറിന്റെ പരിപാടിക്ക് അവർക്ക് പോകണം, പക്ഷെ അവിടെ ലീഗിന്റെ കൊടി വീശാൻ പറ്റൂല. രാഹുൽ ഗാന്ധിയുടെ പരിപാടിക്ക് വയനാട്ടിലേക്ക് പോകണം, അവിടെയും ലീഗിന്റെ കൊടി വീശാൻ പറ്റൂല. അതുകൊണ്ട് പോകുന്നിടത്തൊന്നും കൊടി വീശാൻ കഴിയാതെ BJPക്കാർക്ക് നാരങ്ങ വെള്ളം കൊടുത്ത് ജീവിതം കഴിയേണ്ടുന്ന വല്ലാത്തൊരവസ്ഥയിലാണ് ലീഗുള്ളത്. ഞാൻ അവരെക്കുറിച്ചൊന്നും വിശദീകരിക്കുന്നില്ല. അൻവർ നമ്മുടെ നാട്ടിൽ ഒരു പോലീസ് അസോസിയേഷൻ സമ്മേളനത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ വെടി പൊട്ടിച്ചിട്ടുള്ളത്. അദ്ദേഹം രണ്ട് IPS ഉദ്യോഗസ്ഥർക്കെതിരെയാണ് അവിടെ ആരോപണം പറഞ്ഞിട്ടുള്ളത്. ഒരു പ്രസംഗത്തിൽ മാത്രമാണ് അൻവർ ഇത് സൂചിപ്പിച്ചിട്ടുള്ളത്. കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടില്ല, മറ്റെവിടെയും പരാതി കൊടുത്തിട്ടില്ല. ആ പോലീസ് അസോസിയേഷന്റെ സമ്മേളനത്തിന്റെ സമാപനത്തിൽ പങ്കെടുത്തുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇതുപോലെ കേരളത്തിലെ സകല ചാനലുകളെയും സാക്ഷ്യം നിർത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, ADGP അടക്കം ഇരിക്കുന്ന വേദിയിൽ വെച്ച് പറഞ്ഞു, പോലീസിലെ സകല പുഴിക്കുത്തുകളെയും പിടിച്ച് പുറത്തിടും. മുഖ്യമന്ത്രി പറഞ്ഞത് അൻവറിന്റെ ആരോപണങ്ങൾ അൻവർ ഇടതുപക്ഷ മുന്നണിയിൽ നിന്ന് പുറത്തു പോയാലും ഗൗരവത്തോടെ പരിഗണിക്കും എന്നാണ്. അതുകൊണ്ടാണല്ലോ ഒരു IPS ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തു, മലപ്പുറം SP സ്ഥാനത്ത് നിന്ന് മാറ്റി, ഒരുപാട് DYSPമാരെ സ്ഥാനത്ത് നിന്ന് മാറ്റി, ഇതെല്ലാം ചെയ്തു. പിന്നീടാണ് അദ്ദേഹം പരാതികളൊക്കെ കൊടുത്തത്. അതൊക്കെ നിങ്ങൾക്കറിയാവുന്ന കാര്യം, ഞാനതിൻ്റെ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? അന്വേഷണം നടത്തി ഈ DGP കുറ്റവാളിയാണെന്ന് കണ്ടാൽ ആൾക്കെതിരെ നടപടിയെടുക്കും. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാനുള്ള കാരണം? അതൊരു അനുഭവ സാക്ഷ്യമുണ്ട്. നമ്മുടെ നാട്ടിലൊരു പ്രയോഗമുണ്ട്, ചുടുവെള്ളത്തിൽ വീണ പൂച്ചക്ക് പച്ചവെള്ളം കണ്ടാൽ പേടിയാണ്. കേരളത്തിന് ഒരു DGP ഉണ്ടായിരുന്നു, സെൻകുമാർ. ആ സെൻകുമാറിനെ നമുക്കറിയാം ആരാണെന്ന്. മാറാട് കലാപം നടന്നപ്പോ കോഴിക്കോട് മുതലക്കുളം മൈതാനിൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ അശോക് സിംഗാൾ വന്ന് മുസ്ലിങ്ങൾക്കെതിരെ വളരെ മോശമായ രൂക്ഷമായ ഭാഷയിൽ ഉന്മൂലനം ചെയ്യുമെന്നുള്ള രൂപത്തിൽ പ്രസംഗിച്ചു. അതിനെതിരെ കേസെടുത്തു. ആ കേസ് എഴുതി തള്ളിയത് ഈ സെൻകുമാറാണ്. യൂണിവേഴ്സിറ്റി കോളേജിൽ ABVPയുടെ സമരം നടന്നപ്പോ അവിടെ എത്തിയ CIA ABVPക്കാർ ബോംബെറിഞ്ഞു കാല് തകർത്തു.
പോലീസ് ലാത്തിച്ചാർജ് നടത്തി. ആ ലാത്തിച്ചാർജ് നടത്തുന്ന പോലീസുകാർക്കിടയിൽ സെൻകുമാർ എന്ന് പറയുന്ന DGP വരികയാണ്. അതിന്റെ ഗൗരവം ആലോചിച്ച് നോക്ക്. എന്നിട്ട് ആ പോലീസുകാരന്റെ നെയിം സ്ലിപ്പ് പിടിച്ച് വലിച്ചെറിഞ്ഞ് അയാളെ അവിടെ വെച്ച് സസ്പെൻഡ് ചെയ്യാൻ ഉത്തരവിട്ടു. അതായത് RSSനെതിരെയുള്ള ഒരു നീക്കത്തിനും, ഒരു ചെറിയ നീക്കത്തിന് പോലും സമ്മതിക്കാത്ത സെൻകുമാറിനെ വളരെ കൃത്യമായി തിരിച്ചറിയുന്ന ആള് എന്നുള്ള നിലക്ക് മുഖ്യമന്ത്രി അയാൾ പുറത്താക്കി. DGP സെൻകുമാറിനെ മാറ്റി. ഞാൻ ചോദിക്കട്ടെ, എന്നെ കേൾക്കുന്ന കോൺഗ്രസ്സുകാരുണ്ടെങ്കിൽ, എന്നെ കേൾക്കുന്ന ലീഗുകാരുണ്ടെങ്കിൽ, എന്തായിരുന്നു നിങ്ങളുടെ നിലപാട്? കേരളത്തിന്റെ മുഖ്യമന്ത്രി കഴിവുറ്റ ഒരു DGP ആയ സെൻകുമാറിനെ സ്ഥാനത്ത് നിന്ന് പുറത്താക്കി, അയാളെ തിരിച്ചു കൊണ്ടുവരണമെന്ന് പറഞ്ഞു. ആ സെൻകുമാർ സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതിയിൽ പോയ സെൻകുമാറിന് വേണ്ടി സൗജന്യമായി കേസ് വാദിച്ച മനുഷ്യന്റെ പേര് നവാസ് ബീരാൻ എന്നാണ്. അയാള് ലീഗിന്റെ നേതാവാണ്. അയാള് സുപ്രീം കോടതിയിലെ വക്കീലായിരുന്നു, ഇല്ലേ? എന്നിട്ട് ചന്ദ്രിക പത്രത്തിൽ ആ സമയത്ത് ഒരു ലേഖനം വന്നു. ഇതാണ് ആ ലേഖനം. ചാനലുകാർക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. പിണറായിയെ വീഴ്ത്തിയ ആരിസ് ബീരാനെ അറിയുമോ? പിണറായിയെ വീഴ്ത്തിയെന്ന് പറഞ്ഞാൽ പിണറായി നടന്നു പോകുമ്പോ കാല് വെച്ച് വീഴ്ത്തിയല്ല. ഈ DGP സെൻകുമാറിന് വേണ്ടി സുപ്രീം കോടതിയിൽ സൗജന്യമായി കേസ് വാദിച്ച് ജയിച്ച് ഈ സെൻകുമാറിനെ തിരിച്ച് കേരളത്തിന്റെ DGP ആക്കിയ, അങ്ങനെ പിണറായിയെ കാല് വെച്ച് വീഴ്ത്തിയ ആരിസ് ബീരാനെ അറിയുമോ? ചന്ദ്രികയിലെ ലേഖനാണ്. മനസ്സിലായോ നിങ്ങൾക്ക്? അഭിമാനിക്കാം ഓരോ KMCC-കാരനും ലീഗ് പ്രവർത്തകനും. പിണറായി സർക്കാരിനെ മുട്ടുകുത്തിച്ച സെൻകുമാർ കേസ് ഏറ്റെടുത്ത് സൗജന്യമായി വിജയിപ്പിച്ച അഡ്വക്കേറ്റ് ആരിസ് ബീരാന്, ഡൽഹി മേഖല KMCCയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ആരിസ് ബീരാന് അഭിവാദ്യങ്ങൾ. ആരാണ്? മുസ്ലിം ലീഗ്. കഴിഞ്ഞില്ല, തിരിച്ചടികളുടെ മാലപ്പടക്കം. സെൻകുമാറിന്റെ ചിത്രം വെച്ച് ഈ പോസ്റ്റ് ചെയ്ത ആളുടെ പേരെന്താ അറിയോ? സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ. മനസ്സിലായോ നിങ്ങൾക്ക്? ലീഗിന്റെ നേതാവ്. മാറാട് കലാപത്തിന്റെ പേരിൽ മുസ്ലിങ്ങളെ കേരളത്തിൽ നിന്ന് ഉന്മൂലനം ചെയ്യുമെന്ന് പറഞ്ഞ അശോക് സിംഗാളിനെതിരെയുള്ള കേസ് പിൻവലിച്ച സെൻകുമാറിനെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്ന ആരാണ്? മുസ്ലിം ലീഗാണ്. കഴിഞ്ഞില്ല, മൗദൂദികളുണ്ട് അവിടെ. ഇന്നലെ 24 ചാനൽ ഇവിടെ ഉണ്ടോന്ന് അറിഞ്ഞൂടാ. 24 ചാനലിന്റെ അശ്മി മൈക്ക് പിടിച്ചിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഇവിടെ ഉണ്ടാവുമല്ലോ ചാനലുകാർ. നിങ്ങൾ ഈ ഇതേ നിലമ്പൂരിലെ ചന്തക്കുന്നിലെ അൻവറിന്റെ യോഗം നടക്കുമ്പോ സഖാക്കളുണ്ടോ സഖാക്കളുണ്ടോ വിളിച്ച് ചോദിച്ച് നടന്നല്ലോ. പാർട്ടിക്കാരുണ്ടോ? ഒരാൾ പറഞ്ഞു പാർട്ടിക്കാരുണ്ട്. അപ്പൊ ചോദിച്ചു, നിങ്ങളേതാ പാർട്ടി? ഞാൻ മുസ്ലിം ലീഗ്. എവിടെയാ സ്ഥലം? ഓമശ്ശേരി. എന്തേ ഈ പരിപാടിക്ക് പോന്ന്? അൻവർ എന്നൊരു ആൺകുട്ടിയുണ്ട് നിലമ്പൂരിൽ, അവനെ കാണാൻ വന്നതാ. അപ്പൊ ആരോ ചോദിച്ചെന്താ മുസ്ലിം ലീഗിൽ ആൺകുട്ടി ഇല്ലേ? മനസ്സിലായ നിങ്ങൾക്ക്? ലീഗുണ്ട്, കോൺഗ്രസ് ഉണ്ട്, എല്ലാ പാർട്ടിയും ഉണ്ട്. പക്ഷെ ആ സമ്മേളനത്തില് നിങ്ങൾക്ക് ഒരു മൗദൂദിയെ കാണാൻ കഴിഞ്ഞോ? ഒരു വെൽഫെയർ പാർട്ടിക്കാരനെ കാണാൻ കഴിഞ്ഞോ? എന്താ കാരണം? ലീഗിന്റെ മാതിരിയല്ല, അവർക്ക് ബുദ്ധിയുണ്ട്. ഞാൻ വെൽഫെയർ പാർട്ടിയാണെന്ന് അവർ പറയില്ല. ഇന്നലെ മിസ്റ്റർ ആശ്മി, നിങ്ങൾ മൈക്ക് പിടിച്ച് ഒരുപാട് നടന്നല്ലോ, ഒരുപാട് പേരോട് ചോദിച്ചപ്പോ അവര് പാർട്ടിയൊന്നും പറഞ്ഞില്ലല്ലോ. അതായിരുന്നല്ലോ എണ്ണത്തിൽ കൂടുതൽ. അവരാണ് SDPI, അവരാണ് മൗദൂദികൾ.